താങ്കൾ ഈ വിഷയത്തിൽ എന്താണ് കരുതുന്നത്? ഒരു അസോൾട്ട് ഉണ്ടായി, അതുമായി ബന്ധപ്പെട്ട് പരാതിയുമായി മര്യാദയ്ക്ക് നടക്കാൻ പോലും കഴിയാത്ത ഒരു പെൺകുട്ടിയുമായി പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ അവർക്ക് ഉണ്ടായിട്ടുള്ള അനുഭവം വളരെ മോശമാണ്. ഇരിക്കാനൊരു കസേര പോലും കൊടുക്കുന്നില്ല, കല്ലിൽ പുറത്തിരിക്കേണ്ടി വരുന്നു, പോയി മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരാൻ പറയുന്നു. ഇതെല്ലാം കൊണ്ടുവന്നു കഴിയുമ്പോൾ ഈ പ്രതിയായിട്ടുള്ള, ഈ അസോൾട്ട് നടത്തിയിട്ടുള്ള ആൾ അവിടെ കൂളായി പോലീസുകാരുടെ തോളിൽ കൈയിട്ട് ചിരിക്കുന്നു. അയാളെ അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യം പോലീസ് വിചാരിച്ചാൽ ഉണ്ടാകുമായിരുന്നു. വധശ്രമം ചാർജ് ചെയ്തിരുന്നെങ്കിൽ അറസ്റ്റ് ചെയ്യാമായിരുന്നു, അതും ഉണ്ടായില്ല. അയാളെ രക്ഷപ്പെട്ടു പോകുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ഈ മാരേജ് ഡിസ്പ്യൂട്ടോ അതല്ലെങ്കിൽ ഒരു ഡൊമസ്റ്റിക് ഇഷ്യൂ ഒക്കെ ആയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോയി കഴിഞ്ഞാൽ കാരണവർ കളിക്കുക എന്നുള്ള നിലയിലേക്ക് പോലീസ് സ്റ്റേഷൻ മാറേണ്ട കാര്യമുണ്ടോ?
KP ആക്ടിൽ 114 എന്ന് പറഞ്ഞൊരു സെക്ഷൻ ഉണ്ട്, dereliction of the by the duty of police officer എന്ന് പറഞ്ഞിട്ട്. അത്തരം ഡെറലിക്ഷൻ ഓഫ് ഡ്യൂട്ടി പോലീസ് ഓഫീസറിൻ്റെ ഭാഗത്തുനിന്ന് വരുമ്പോൾ, ഇപ്പം അതായത് നിയമപരമായി ചെയ്യേണ്ട കടമകൾ ചെയ്യാണ്ടിരിക്കുക, ഒരു പോലീസ് ഓഫീസർ എന്ന നിലയിൽ പ്രവർത്തിക്കാതിരിക്കുക, unbecoming of a police officer, അതായത് പ്രതിയുടെ തോളിൽ കൈയിട്ട് നിൽക്കുക, പ്രതിനെ വളരെ കംഫർട്ടാക്കുക എന്നൊക്കെയുള്ള സംഗതികളുണ്ടല്ലോ. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് ഓൾറെഡി ഇന്റിമിഡേറ്റിംഗ് the victim എന്നാണ് അവിടെ. അപ്പോൾ അത്തരം അവസ്ഥയിൽ ഈ ഒരു സെക്ഷൻ എടുത്തിട്ട് കേരളത്തിൽ ഉപയോഗിച്ചായിട്ട് കാണുന്നില്ല. ഏതെങ്കിലും ഒരു പോലീസ് ഓഫീസർക്ക് നേരെ അങ്ങനെ ഉപയോഗിച്ചിരുന്നെങ്കിൽ, ഏതെങ്കിലും പോലീസ് ഓഫീസർ അങ്ങനെ ഒരു മാതൃകാപരമായി ഒരു ട്രയൽ നേരിടേണ്ടി വരിക, അല്ലെങ്കിൽ ഇത്തരം ഒരു ആക്ഷൻ നേരിടേണ്ടി വന്നിരുന്നെങ്കിൽ ഇത്തരം വിഷയങ്ങൾ ആവർത്തിക്കാൻ സാധ്യതയുണ്ടാവില്ലായിരുന്നു. കാരണം പരാതിയുമായി വരുന്ന മനുഷ്യർ ഒരു അവസാനത്തെ സൊളേസ് അല്ലെങ്കിൽ ആശ്രയമായിട്ടാണ് ഈ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നത്. ചിലപ്പോൾ ബന്ധുക്കളായിട്ട് സംസാരിക്കുക, സാമുദായിക സംഘടനകളായിട്ട് സംസാരിക്കുക, അല്ലെങ്കിൽ മറ്റു പല കൗൺസിലിംഗ് സെൻറ്റേഴ്സിലേക്ക് പോവുക, ഇതിനൊക്കെ ശേഷമാണ് പലപ്പോഴും അവിടെ എത്താറുള്ളത്. ഈ കേസിൽ ആ കുട്ടി അതിഭീകരമായി ഉപദ്രവിച്ചതിന് ശേഷമാണ് അവരവിടെ എത്തിയത്. അത് കണ്ടിട്ട് പോലും ആ ഉപദ്രവിച്ച വ്യക്തിയുടെ കൂടെ ഇരുത്തുക എന്നൊക്കെ പറയുമ്പോൾ അത് എത്ര ട്രോമാറ്റിക് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. അതും ഈ മാതാപിതാക്കളും പരാതി കൊടുത്ത അച്ഛനൊക്കെ അത് എത്ര ഇൻസൾട്ടിങ്ങും കൂടിയാണ് എന്ന് ആലോചിച്ച് നോക്കും. അപ്പോൾ ഇവിടെ police officer unbecoming of a police officer ആവുക മാത്രമല്ല, ആ ഡ്യൂട്ടീനെ വ്യതിചലിച്ചുകൊണ്ടുള്ള നിരുത്തരവാദിത്തപരമായി പെരുമാറുകയും എടുക്കേണ്ട തൊഴിൽ ചെയ്യാതിരിക്കുകയൊക്കെ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് രീതിയിലാണ് ഇത് നോക്കി കാണേണ്ടത്. ഒന്നാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഒരു ഒഫൻസ് സംഭവിച്ചു കഴിഞ്ഞു, അപ്പോൾ എടുക്കേണ്ട കർത്തവ്യം ചെയ്യുന്നില്ല. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് എങ്ങനെയാണോ പ്രതിയെ സപ്പോർട്ട് ചെയ്യുന്നുള്ള വിഷയമാണ്. അപ്പോൾ വീണ്ടും വീണ്ടും ഈ ഒഫൻസിൻ്റെ അതേ തീവ്രതയിലൂടെ കടന്നു പോവാണ് അവർ ചെയ്യുന്നത്. അവിടെ വെച്ച് വീണ്ടും ഹ്യൂമിലേറ്റ് ചെയ്യപ്പെടുകയാണ്, അവിടെ വെച്ച് വീണ്ടും അവർ ഇൻസൾട്ട് ചെയ്യപ്പെടുകയാണ്, ഹേർട്ട് ചെയ്യപ്പെടുകയാണ് എന്നുള്ളതാണ്. പിന്നെ അവരുടെ നിയമപരമായി ലഭിക്കേണ്ട അവകാശങ്ങളുടെ മുഴുവൻ നിഷേധം അവിടെ നടക്കുകയാണ്. അവർക്ക് വേണ്ടുന്ന യാതൊരുവിധ സഹായവും നൽകാതിരിക്കുക, അവർക്കൊരു മെഡിക്കൽ സപ്പോർട്ടൊന്നും, അല്ലെങ്കിൽ അവർക്ക് വേണ്ടുന്ന ഒരു കൗൺസിലിംഗ് ഒന്നുമില്ല അവിടെ, അവരെ ഒന്നുമില്ലാതാക്കി നിർത്തുക ചെയ്യുന്നത്. ഇത്രയും വലിയ ഗ്രേവ് ഒഫൻസ് ആണ് എന്നുള്ളതൊരു ഹാബിച്വലി എല്ലാവരും അനുഭവിക്കുന്നതല്ലേ എന്ന് പറഞ്ഞ ലാഘവത്തോടെ കാണുക. It's on the 6th day of their marriage. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവർ വിവാഹം കഴിച്ചിട്ട് ഒരുപാട് നാളായിരുന്നോ അല്ലെങ്കിൽ അവരുടെ ഇടയിൽ എന്തെങ്കിലും വഴക്കുണ്ടെന്നോ അങ്ങനെയൊന്നുമില്ല. 6-ാം ദിവസം ഒരു പരിചയം പോലും അവരായിട്ടുണ്ടാവില്ല. ആ ദിവസത്തിൽ ഇത്രമേൽ ക്രൂരമായി പെരുമാറുന്നുണ്ടെങ്കിൽ ആ പ്രതിക്ക് കൃത്യമായി തന്നെ വയലൻസ് ഉണ്ട്, അയാൾ ക്രിമിനാലിറ്റി ഉണ്ട്, അല്ലെങ്കിൽ അയാൾക്ക് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കോമൺ സെൻസ് ഈ പോലീസ് ഓഫീസർ കാണിക്കുന്നില്ല. അപ്പോൾ ആ പോലീസ് ഓഫീസറും പ്രതിയും തമ്മിൽ ഒരേ തൂവൽ പക്ഷികളായി നിൽക്കുകയാണ്. They are having the same patriarchy എന്നുള്ള സംഗതിയാണ് അവിടെ കാണുന്നത്. അല്ലെങ്കിൽ പിന്നെ അടിക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ട് കാണുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ വീട്ടിലെ ആൾക്കാരും അദ്ദേഹത്തിന്റെ മുന്നിൽ വരുന്ന സ്ത്രീകളും അദ്ദേഹമായിട്ട് ഇടപെടുന്ന സഹപ്രവർത്തകരായിട്ടുള്ള സ്ത്രീകളുടെയൊക്കെ അവസ്ഥ ആലോചിച്ച് നോക്കൂ.
യെസ്
പുരുഷൻ സ്ത്രീയെ അടിക്കുന്നത് വളരെ സ്വാഭാവികമായി കാണുന്ന ഒരാൾ. അപ്പോൾ ഇതൊക്കെ വളരെ ഇന്റിമിഡേറ്റിംഗ് ആണ്. കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ ഇത്ര ഇന്റിമിഡേറ്റിംഗ് ആയിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടാവുക പറഞ്ഞാൽ law and order, right to life, ഇതൊക്കെ എവിടെയാണ് പ്രൊട്ടക്ട് ചെയ്യപ്പെടുന്നത് വലിയൊരു ക്വസ്റ്റ്യൻ ആണത്.
യെസ്, തീർച്ചയായും അത് ഗൗരവമുള്ള വിഷയമാണ്.
സംഭവം ശരി, ഇപ്പൊ ഇത്രയും മേൽ ഹ്യൂ ആൻഡ് ക്രൈ ഉണ്ടായതിന് ശേഷം ഒരു സസ്പെൻഷൻ വന്നു.